കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്ന് പകൽക്കാലം നമുക്ക് ദൈവത്തെ ആരാധിക്കുവാൻ, അതേ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുവാൻ, നമ്മുടെ ദേഹം, ദേഹി, ആത്മാവ് കർത്താവിനായി സമർപ്പിച്ച് ആ കർത്താവിനെ നമ്മൾ ആരാധിക്കുമ്പോൾ തന്നെ അതെ നമ്മുടെ നമുക്കായിട്ട് ഉള്ളൊരു ഉത്തമ സമ്പത്ത് നമ്മുടെ കർത്താവാണ്. ഹല്ലേലൂയ. നമ്മളെ നമ്മളിനി ഒരു കാലത്തും ഈ സ്നേഹം വിട്ട്, ഈ ദൈവത്തെ സ്നേഹിക്കുന്ന ഈ സ്നേഹം വിട്ട് വേറെ എങ്ങും പോകത്തില്ലെന്ന് ഒരു തീരുമാനമെടുത്ത് ഭക്തൻ പാടുകയാണ്. എൻ്റെ ആയുസ്സിൻ്റെ ദിനമൊക്കെയും അതെ ഞാൻ നിന്നെ മാത്രം ഇനിയും സേവിക്കും. അതെ എൻ്റെ പ്രാണനായകൻ യേശുവേ, നിൻ്റെ സ്നേഹം നീ എനിക്ക് ഏകിടണേ എന്ന ഒരു പാട്ട്, അതായത് എനിക്കായി ഒരു ഉത്തമ സമ്പത്ത് എന്ന പാട്ട് നമുക്ക് ചേർന്ന് പാടാം. ഞാൻ പാടുമ്പോൾ നിങ്ങളെല്ലാവരും അതേ ചേർന്ന് ദൈവത്തെ പാടി മഹത്വപ്പെടുത്താം. കർത്താവിനെ നമുക്ക് ആരാധിക്കാം.
എനിക്കായൊരുത്തമ സമ്പത്ത് സ്വർഗരാജ്യത്തിൽ ഒരുക്കുന്നതാൽ ഇനി ലോകത്തെ സ്നേഹിച്ചിടുവാൻ ഒരു കാലത്തും പോകയില്ല ഞാൻ. എനിക്കായൊരുത്തമ സമ്പത്ത് സ്വർഗരാജ്യത്തിൽ ഒരുക്കുന്നതാൽ ഇനി ലോകത്തെ സ്നേഹിച്ചിടുവാൻ ഒരു കാലത്തും പോകയില്ല ഞാൻ. എൻ്റെ ആയുസിൻ ദിനമൊക്കെയും നിന്നെ മാത്രം ഞാനിനി സേവിക്കും. എൻ്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ. എൻ്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ. ഏഴയാകുന്ന എന്നെ സ്നേഹിച്ച നിന്റെ സ്നേഹം എത്രയോ ആശ്ചര്യം. ഏഴയാകുന്ന എന്നെ സ്നേഹിച്ച നിന്റെ സ്നേഹം എത്രയോ ആശ്ചര്യം. എൻ്റെ പാപശാപങ്ങൾ നീക്കി നിൻ തിരുജീവനാൽ എന്നെ നിറച്ചല്ലോ. എൻ്റെ പാപശാപങ്ങൾ നീക്കി നിൻ തിരുജീവനാൽ എന്നെ നിറച്ചല്ലോ.
എൻ്റെ ആയുസിൻ ദിനമൊക്കെയും നിന്നെ മാത്രം ഞാനിനി സേവിക്കും. എൻ്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ. എൻ്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ. എൻ്റെ ദേഹവും തിരുവാലയമായി നിന്റെ ആത്മാവേ എനിക്കേകിയതാൽ, എൻ്റെ ദേഹവും തിരുവാലയമായി നിന്റെ ആത്മാവേ എനിക്കേകിയതാൽ, തിരുനാമത്തിൻ മഹത്വത്തിനായി ഇനി ജീവിപ്പാൻ കൃപ നൽകുക. തിരുനാമത്തിൻ മഹത്വത്തിനായി ഇനി ജീവിപ്പാൻ കൃപ നൽകുക. എൻ്റെ ആയുസിൻ ദിനമൊക്കെയും നിന്നെ മാത്രം ഞാനിനി സേവിക്കും. എൻ്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ. എൻ്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ. പ്രിയൻ തേജസ്സിൽ വെളിപ്പെടും നാളിൽ ഞാനും തേജസ്സിൻ മുൻപിൽ നിൽക്കുവാൻ. പ്രിയൻ തേജസ്സിൽ വെളിപ്പെടും നാളിൽ ഞാനും തേജസ്സിൻ മുൻപിൽ നിൽക്കുവാൻ. എൻ്റെ ദേഹവും ദേഹിയാത്മാവും സമ്പൂർണമായി സമർപ്പിക്കുന്നേ. എൻ്റെ ദേഹവും ദേഹിയാത്മാവും സമ്പൂർണമായി സമർപ്പിക്കുന്നേ. എൻ്റെ ആയുസിൻ ദിനമൊക്കെയും നിന്നെ മാത്രം ഞാനിനി സേവിക്കും. എൻ്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ. എൻ്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ. എൻ്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. അല്പസമയത്തെ ചിന്തയ്ക്കായി മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യം നമുക്ക് വായിക്കാം. എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ അത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. അന്തരംഗത്തിൽ യഥാർത്ഥ മാനസാന്തരവും വീണ്ടെടുപ്പും സംഭവിക്കാതെ യേശുക്രിസ്തുവിനെ രക്ഷകനെന്ന് അധരം കൊണ്ട് മാത്രം അവകാശപ്പെടുന്ന ആളുകൾക്കെതിരെ യേശു ഇവിടെ മുന്നറിയിപ്പ് നൽകുകയാണ്. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവർ മാത്രമേ സ്വർഗരാജ്യത്തിൽ കടക്കുകയുള്ളൂ എന്ന്. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിൻ്റെ പ്രഥമ പടി യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് അവനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുക എന്നതാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ ഇരുപത്തൊൻപതാം വാക്യത്തിൽ അത് പറയുന്നുണ്ട്. ന്യായവിസ്താര ദിവസം അവിശ്വാസികൾ വെള്ളസിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ, വെളിപ്പാട് പുസ്തകം ഇരുപതിൻ്റെ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ വായിക്കുമ്പോൾ, അനേകർ വന്ന് ഞങ്ങൾ നിന്റെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു എന്നിങ്ങനെ യേശുവിനെ അനുസ്മരിപ്പിക്കും. എന്നാൽ അവരുടെ വാദമുഖങ്ങൾ വ്യർത്ഥമായി പോകും. ഞാൻ നിങ്ങളെ ഒരു നാളും അറിഞ്ഞിട്ടില്ല, നിങ്ങളെ എൻ്റേതായി ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല എന്ന് യേശു പ്രഖ്യാപിക്കും. ഇതിൽ നിന്ന് എല്ലാ അത്ഭുത പ്രവൃത്തികളും ദൈവികമല്ല എന്നും ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവയല്ല എന്നും എന്തോ അമാനുഷികമായ ശക്തി പ്രവർത്തിക്കുന്നു എന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ആ ശക്തി ദൈവികമോ പൈശാചികമോ ആകാം. പ്രിയ ദൈവപൈതലേ, നിങ്ങൾ നാമധേയ ക്രിസ്ത്യാനികളാകാതെ, നാമധേയ ക്രിസ്ത്യാനികളെന്ന് ഉദ്ദേശിക്കുമ്പോൾ ഞാനൊരു കാര്യം പറയാം, അത് ആർക്കും അതൊരു ഭാരമായി തീരരുത്. എന്ന് വെച്ചാൽ യേശുക്രിസ്തുവിനെ ദൈവമാണെന്ന് പറഞ്ഞ് ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുന്ന ഏത് വിഭാഗവുമാകാം. ക്രിസ്ത്യാനിയാണ് എന്ന് പറയുകയും യേശുക്രിസ്തുവിൻ്റെ സ്വഭാവമില്ലാതെ യേശുവിൻ്റേതായ യാതൊരു ബന്ധവുമില്ലാത്ത വ്യക്തികളെയാണ് നാമധേയ ക്രിസ്ത്യാനികളെന്ന് പറയുന്നത്. അതാ യേശു പറഞ്ഞ കൽപ്പന, അല്ലെങ്കിൽ യേശുവിൻ്റെ ഇഷ്ടം എന്താണ്, യേശുവിൻ്റെ സ്വഭാവം എന്താണ്, യേശു യേശു നമ്മളെ പഠിപ്പിച്ചത് എന്താണ്, യേശുവിൻ്റെ കൽപ്പന എന്താണ്, അത് മനസ്സിലാക്കി അതുപോലെ ജീവിക്കുന്നതാണ് യഥാർത്ഥ ക്രിസ്ത്യാനി. അതായത് യേശുവിനെ അനുഗമിക്കുന്ന വ്യക്തി, അതാണ് യഥാർത്ഥ ക്രിസ്ത്യാനി. അല്ലാത്തവർ ഏത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് പറഞ്ഞാലും അത് നാമധേയ ക്രിസ്ത്യാനിയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങൾ നാമധേയ ക്രിസ്ത്യാനികളാകാതെ നിങ്ങളുടെ കൈവശമുള്ള ബൈബിൾ എന്താണ് തുറന്നൊന്ന് വായിക്കണം, സത്യം തിരിച്ചറിയണം, സ്വാതന്ത്ര്യം പ്രാപിക്കണം. ഇവിടെ അവിശ്വാസികൾ കർത്താവേ കർത്താവേ എന്ന് പറഞ്ഞു എങ്കിലും പിതാവിൻ്റെ ഹിതം ചെയ്തില്ല. അവർ പ്രവചിച്ചു, പക്ഷേ പ്രാർത്ഥിച്ചില്ല. അവർ ഭൂതങ്ങളെ പുറത്താക്കി, എന്നാൽ അവരിലുള്ള ഭൂതം എന്താണ്? പുറത്തായില്ല.
പലരും ഭൂതത്തെ പുറത്താക്കും, പക്ഷേ ഭൂതത്തെ പുറത്താക്കുമ്പോൾ അതിനേക്കാളും വലിയ ഭൂതം ഇവരുടെ അകത്ത് കാണും. മനസ്സിലായോ? അപ്പം കർത്താവിൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുമ്പോൾ അതിനുള്ളൊരു പ്രാഗൽഭ്യം കൂടെ നമുക്ക് വേണം. ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ഭൂതത്തിൻ്റെ മേൽ അധികാരമുള്ള ഒരു വ്യക്തി, ഭൂതത്തെ ശാസിക്കാൻ ശരിക്കും അധികാരം ദൈവം കൊടുത്ത വ്യക്തി അവിടെ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഭൂതം വിട്ടുപോകും. എന്നാൽ ദൈവത്തിന് വിരോധമായ, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത സ്വഭാവമെല്ലാം അകത്ത് വെച്ചിട്ട് ഭൂതത്തെ പുറത്താക്കാൻ ചെന്നാൽ നീയും ഞാനും തമ്മിൽ എന്താ വ്യത്യാസമെന്ന് ഭൂതം ചോദിക്കും. അതിനിട വരുത്താതെ അപ്പോൾ തന്നെ നിനക്ക് എൻ്റെ മേൽ എന്താ അധികാരമെന്ന് ഭൂതം ചോദിക്കും. അതുകൊണ്ട് ഭൂതത്തിനെ മാറ്റാൻ അല്ലെ ഭൂതത്തിനെ എടുത്ത് കളയണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ബലവാനെ പിടിച്ചു കെട്ടുവാനുള്ള ഒരു ബലം നമുക്ക് വേണം. ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ ബലവാന്റെ വീട്ടിൽ ചെന്ന് അവൻ്റെ കോപ്പ് കവർന്നെടുക്കുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് പലരും ഭൂതത്തെ പുറത്താക്കാൻ പോയപ്പോൾ അതിൻ്റേതായ വൈഷമ്യങ്ങൾ സംഭവിച്ചതായിട്ട് നമുക്ക് പല മേഖലകളിലും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് അവരിലുള്ള എന്താ ഭൂതം എന്താണ് പുറത്താകത്തില്ല. അവർ അത്ഭുതം പ്രവർത്തിച്ചു, എന്നാൽ അവരോടൊപ്പം അധർമ്മവും പ്രവർത്തിച്ചു. യേശു പറഞ്ഞു, ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതല്ല, നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിലത്രേ സന്തോഷിപ്പീൻ എന്ന്. അല്പസമയം നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതിയിട്ടുണ്ടോ? അനുസരണം കൂടാതെ ഉള്ള പ്രാർത്ഥനകൾ ജഡത്തിൻ്റെ പ്രവൃത്തികളാണ്, പരിശുദ്ധാത്മാവിൻ്റേതല്ല. പരിശുദ്ധാത്മാവ് ഉള്ളിൽ വസിക്കുന്നവരും ക്രിസ്തുവിനെ അനുസരിക്കുന്നവരും മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ കർത്താവിൽ മടങ്ങി വന്ന് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരായി നാം ഓരോരുത്തരും മാറുമ്പോൾ, ഹല്ലേലൂയ, പിന്നെ നമുക്ക് എന്താ ദൈവം ആഗ്രഹിക്കുന്ന ആ ശുശ്രൂഷ നമ്മൾ കൂടി വെളിപ്പെടുവാനിടയാകും. അങ്ങനെ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരായി നിങ്ങൾ മാറുമെങ്കിൽ ഈ പകൽക്കാലം ദൈവത്തിന് നിങ്ങളോട് പറയുവാൻ ഒരു ആലോചനയുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. യെഹെസ്കേൽ മുപ്പത്തി ആറാം അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം, ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും, നിങ്ങൾ നിർമ്മലരായിത്തീരും. ഞാൻ നിങ്ങളുടെ സകല മലിനതയെയും സകല വിഗ്രഹങ്ങളെയും നീക്കി നിങ്ങളെ നിർമ്മലമാക്കും. അതായത് പരിശുദ്ധാത്മാവിനാൽ ഉള്ള ഒരു നവീകരണം ദൈവം നമുക്ക് തരും എന്നത്രേ. ആകയാൽ ഈ പകൽക്കാലം ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ ഒന്ന് താഴ്ത്തി ഏൽപ്പിച്ചുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് കർത്താവിനോട് പ്രാർത്ഥിക്കാം. നമ്മൾ പല കാര്യങ്ങളും അതേ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ രോഗങ്ങൾ സൗഖ്യമാകാം. പലപ്പോഴും രോഗികൾ സൗഖ്യമായിട്ടുണ്ട്. പലപ്പോഴും എന്താണ് പല കാര്യങ്ങളും ദൈവം നമ്മളെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്. ഭൂതങ്ങളെ വേണേൽ പുറത്താക്കാൻ കഴിയും. അപ്പോൾ തന്നെ പല നടക്കാത്ത സംഭവങ്ങളും നമ്മൾ ചെന്നൊന്ന് ജസ്റ്റ് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ വെളിപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ആ ഒരു കാലത്ത് നമ്മൾ ശുശ്രൂഷ ചെയ്ത് കർത്താവിൻ്റെ നാമമഹത്വത്തിനായിട്ട് തീർന്നിട്ട് പിന്നീട് അതേ നമ്മൾ കൈവിടപ്പെട്ടു പോകുവാൻ ഇടവരരുത്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽക്കാലം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ അധരം കൊണ്ട് സ്തുതിക്കുമ്പോൾ തന്നെ ഹൃദയം കൊണ്ട് അകന്നിരിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ച് നമ്മൾ അധരം കൊണ്ട് സ്തുതിക്കുമ്പോൾ അത് ഹൃദയത്തിനകത്തുനിന്ന് ദൈവത്തെ സ്തുതിക്കുകയും അതേ നമ്മൾ പാപവഴികളിൽ പെട്ടുപോകാതെ സമാധാനപരമായിട്ട് ദൈവത്തിൽ ആശ്രയിച്ച് നമുക്ക് മുന്നേറുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഇപ്പോൾ തന്നെ പല മേഖലകളിൽ ഇന്ന് എനിക്ക് ഒരു ഒരു ഫാമിലിയെ എന്താ ഫാമിലിയോട് സംസാരിക്കുവാൻ ദൈവം അവസരം തന്നു. അപ്പം എപ്പോഴും അദ്ദേഹം എന്നെ വിളിച്ച് പറയാറുണ്ട്, എന്നെ എൻ്റെ വൈഫ് സ്നേഹിക്കുന്നില്ല, എൻ്റെ വീട്ടിൽ ഞാൻ എന്നെ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയി എന്നൊക്കെ പറഞ്ഞ് എന്നെ എപ്പോഴും വിളിച്ച് സംസാരിക്കാറുണ്ട്. പക്ഷെ ഞാൻ ആ വൈഫിനോട് വിവരങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ വൈഫ് എൻ്റെ വശത്തു നിന്നും അത് വളരെ പ്രതികൂലമായ സാഹചര്യങ്ങളാണ് കേട്ടത്. അപ്പോൾ അപ്പോൾ ഒരുപാട് ഇതുപോലെ ഒരുപാട് തകർന്ന കുടുംബങ്ങളുണ്ട് ദൈവത്തിൻ്റെ മക്കളെ. കുടുംബജീവിതത്തിൽ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ. ഞാനിത് പറയാൻ എന്താ കാരണമെന്ന് വെച്ചാൽ, ഒരുപാട് കുടുംബജീവിതം തകർന്നവർ പിന്നെയും എന്നെ വിളിക്കുന്നുണ്ട്. അവരുടെ വിഷയത്തിൽ എനിക്ക് ഭയങ്കര വേദനയുണ്ട്. അവർ തകർന്ന് അവർ ആ പറയുന്ന വാക്ക് കേട്ടാൽ എനിക്കിനി ഒരിക്കലും എനിക്ക് ആ കുട ആ കുടുംബനാഥൻ്റെ കൂടെ ജീവിക്കാൻ കഴിയത്തില്ല. ഞാൻ പത്ത് മുപ്പത്തഞ്ച് വർഷം ജീവിച്ചു, എന്നിട്ട് ഈ മുപ്പത്തഞ്ച് വർഷം ജീവിച്ചപ്പോൾ ഞാൻ ഇതുവരെ സഹിച്ചു നിന്നു. ഇനി ഞാൻ എൻ്റെ മക്കളുടെ അടുത്തുനിന്ന് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഞാൻ അതുപോലെ പ്രതികൂലത്തിലാണ്. അതുപോലുള്ള എൻ്റെ ജീവിതം എനിക്കൊരു സമാധാനമുണ്ടായിട്ടില്ല. ദൈവവേദയിലെ ശരിക്കും പറഞ്ഞാൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ജീവിതത്തിൽ അതെ ഒരു ഹസ്ബൻഡ് പറയുന്ന വാക്കുകൾ ശരിക്കും പറഞ്ഞാൽ പുരുഷന്മാർ ശരിക്കും അവരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അവർ മറന്നു പോകാം. പക്ഷെ സ്ത്രീകളുടെ ഹൃദയത്തിൽ നിന്ന് അവർ മാ അത് വിട്ടുപോകത്തില്ല. ആ ശരിക്കും പറഞ്ഞാൽ ആ സിസ്റ്റർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. പല വിഷയത്തിനകത്തും അവർ തകർക്കപ്പെട്ട അവരെ വേദനിപ്പിച്ച അതെല്ലാം മുറിവ്, ആ മുറിവ് കരിയാതെ ഇനി ഞാൻ ആ വീട്ടിലോട്ട് തിരിച്ചു പോകത്തില്ലെന്നാണ് പറഞ്ഞത്. ഇങ്ങനെ എത്രയോ പേര് ഭവനത്തിൽ നിന്ന് അത് വിട്ടുപോയി വേറെ താമസിക്കുന്നു. അപ്പോഴൊക്കെ ആ തലമുറകളെയാണ് ശരിക്കും ബാധിക്കുന്നത്. ദൈവത്തിന് ഏറ്റവും വേദനാജനകമായൊരു കാര്യമാണ് കുടുംബജീവിതത്തെ ഐക്യതയില്ലായ്മ. തമ്മിൽ തമ്മിൽ പരസ്പരം അതേ മാനസികമായിട്ട് അവർ തകർന്ന് ഇന്ന് ആ ഭർത്താവിൽ നിന്ന് ഏറ്റ മുറിവുകളും വേദനകളും അവർ ഗദ്ഗതപ്പെട്ട് തകർന്നു പറയുമ്പോൾ അവർ മാനസികമായ ഒരു വല്ലാത്തൊരു വിഭ്രാന്തിയോടെ ഡിപ്രസ്ഡായിട്ടായിരുന്നു അവർ സംസാരിക്കുന്നത്. ആ സംസാരം കേട്ടപ്പോൾ അദ്ദേഹം വിചാരിച്ചാൽ പുള്ളിക്കാരുടെ മാനസികാവസ്ഥയ്ക്കൊരു ഭേദം വരുത്താൻ കഴിയും.
അദ്ദേഹം ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിശ്ചയമായിട്ടും ആ ആ സഹോദരിയുടെ വേദന മനസ്സിലാക്കി അവരുടെ കുടുംബ ആ ജീവിത ഐക്യത എങ്ങനെ അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അവരുമായിട്ട് സംസാരിച്ച് മനസ്സിലാക്കി അത് അങ്ങനെ പോവുകയാണെങ്കിൽ എന്ത് സ്വർഗമാണ് നമ്മുടെ ഭവനത്തിനകത്ത്, നമ്മുടെ തലമുറകളുമായിട്ട് എന്ത് സമാധാനമാണ്. അതിന് തയ്യാറല്ല പലപ്പോഴും തമ്മിലുള്ള ആ ഈഗോ സ്പിരിറ്റ് അവരെ ഭരിക്കുമ്പോൾ. അതുപോലെ തന്നെ ആ സിസ്റ്റർ അത് ക്ഷമിച്ച് പോട്ടെ, എൻ്റെ ഹസ്ബൻഡ് അല്ലേ, എന്നെ നോക്കിയതല്ലേ നന്നായിട്ട്, ഞാനും അങ്ങ് ക്ഷമിക്കാം എന്ന ത്യാഗ മനോഭാവത്തോട് അവർക്ക് മടങ്ങിപ്പോകാൻ വയ്യാത്തതുപോലെ അവർ മുറിഞ്ഞു കിടക്കുക. ഇതിനിടയ്ക്ക് ദൈവത്തിന് മാത്രമേ ഇവരെ രണ്ടുപേരെയും ഒന്നാക്കാൻ കഴിയത്തുള്ളൂ. ഇതുപോലെ അനേക കുടുംബങ്ങൾ തകർക്കപ്പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ കൂടാണ് ഇപ്പോൾ ഇന്ന് ലോകം അതേ മുന്നോട്ട് പോകുന്നത്. കൂടുതലും വിശ്വാസി സമൂഹത്തിൽ തന്നെ അതേ ദൈവത്തിൽ നിന്ന് അകന്ന് പാപം ചെയ്ത് സ്ത്രീകളുമുണ്ട് പുരുഷന്മാരുമുണ്ട്. പുരുഷന്മാരെ മറച്ച് സ്ത്രീകൾ പാപം ചെയ്യുന്നു, സ്ത്രീകൾ പുരുഷന്മാ പുരുഷന്മാരെ സ്ത്രീകളെ മറച്ച് പാപം ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ പാപപ്രവൃത്തിയിൽ അകപ്പെടുമ്പോൾ കർത്താവ് വന്നാൽ നമ്മൾക്ക് പോകാൻ കഴിയുമോ? ഇന്ന് പകൽക്കാലം ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിശുദ്ധരോടെ, വിശുദ്ധിയോടെ, നിഷ്കളങ്കതയോടെ, നിർമ്മലതയോടാണോ ജീവിക്കുന്നത്? നമ്മൾ പരസ്പരം അതേ അസഹ്യപ്പെട്ട് നരകപൂർണമായിട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാതെ ദൈവത്തിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട്, അയ്യോ ദൈവം ഇത് കാണുന്നുണ്ടല്ലോ, ദൈവത്തെ ഭയപ്പെട്ട് മനുഷ്യനെ ശങ്കിച്ച് ഈ പ്രവാസകാലം ഭയത്തോടും വിറയിലോടും കഴിച്ചു കൂട്ടിയില്ലെങ്കിൽ കർത്താവ് വരുമ്പോൾ നമ്മൾ കൈവിടപ്പെട്ടു പോകും. രക്ഷിക്കപ്പെട്ടിട്ടോ സ്നാനപ്പെട്ടിട്ടോ അഭിഷേകം പ്രാപിച്ചിട്ടോ കാര്യമില്ല. നമ്മുടെ ജീവിത വിശുദ്ധിയും നിഷ്കളങ്കതയും നിർമ്മലതയും കാക്കുന്നവരാണ് സ്വർഗത്തിൽ പോകുന്നത്. ഇന്ന് പകൽക്കാലം അതേ സ്തോത്രം, ഞാൻ ആ വിഷയമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ ആരെങ്കിലും കുടുംബജീവിതത്തിൽ ഐക്യതയില്ലാതെ സ്നേഹമില്ലാതെ പരസ്പരം ഒരു വീട്ടിൽ രണ്ടായി കഴിയുന്നുണ്ടെങ്കിൽ ഇന്ന് അതിനൊരു നിരപ്പ് പ്രാപിക്കാൻ ദൈവസന്നിധി നിലവിളിക്കുക. ഒരാളെ ഉള്ളോ, ഒന്നിച്ചു ചേരാനില്ലയോ, കണ്ണുനീരോട് പ്രാർത്ഥിക്കുക. എൻ്റെ ദൈവമേ, എൻ്റെ കൂട്ടുദാസി മടങ്ങി വരണമേ എന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ കൂട്ടുദാസിനെ മടക്കി വരുത്തണമേ, പണ്ടത്തെ പോലൊരു കാലം ഞങ്ങൾക്ക് തരണമേ, ഞങ്ങൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിപ്പാൻ ദൈവം സഹായിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. വേദനിക്കുന്ന മാതാപിതാക്കളെ, സഹോദരങ്ങളെ, നിങ്ങൾക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങളും സമർപ്പണ ഹൃദയത്തോടെ നമ്മുടെ ദേഹവും ദേഹിയും ആത്മാവും സമ്പൂർണ്ണമായി സമർപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളിൽ വസിച്ച് നമ്മളിലുള്ള പേഴ്സണാലിറ്റി മാറിപ്പോയി, നമ്മളിലുള്ള വ്യക്തിത്വം മാറിപ്പോയി. അതേ പുരുഷനിലും സ്ത്രീയിലുമുള്ള വ്യക്തിത്വം ക്രിസ്തുവിൻ്റേതാകുമ്പോൾ ഹല്ലേലൂയ, അതെ ഒന്നിച്ചു നിൽക്കുവാൻ കഴിയും. അതെ, ഇന്ന് പകൽക്കാലം അതിനായും ദൈവം നമ്മളെ സഹായിക്കട്ടെ. സകലവിധമായ കഷ്ടങ്ങളും പ്രയാസങ്ങളും ആയിരിക്കുന്ന സകല ജനത്തെയും വിടുവിപ്പാൻ ദൈവം സഹായിക്കട്ടെ. അപ്പോൾ തന്നെ വയനാടിനെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അതെ, വളരെയധികം കഷ്ടത്തിൽ കൂടെ കടന്നു പോകുന്ന ആ ജനത്തെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷെ അതെ, ഒരു കൂട്ടം ജനം ഒലിച്ചുപോയി, അവരുടെ ജീവനും സ്വത്തും എല്ലാം പോയി. ഇനിയും അതിന് കൂടപ്പിറപ്പുകൾ അതെ നഷ്ടപ്പെട്ടവർ, ഭർത്താവ് ഭാര്യ എല്ലാം നഷ്ടപ്പെട്ടവർ, അതേ അനാഥമായ കുഞ്ഞുങ്ങൾ, ഇവരെയൊക്കെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ സങ്കടങ്ങളെ, ആഴമായ മുറിവുകളെ, അവരുടെ അതേ വല്ലാത്തൊരു ഭയം അതിനകത്തു നിന്നൊക്കെയും അവരെ വിടുവിക്കാൻ, ദൈവിക സമാധാനം കൊണ്ട് അവരെ നിറയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
അല്പസമയം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് തന്ന വചനത്തിനായി സ്തോത്രം. അതെ, കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിക്കുന്നവരല്ല, ഹല്ലേലൂയ, എൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് അതെ ഞാൻ അതെ സ്വർഗത്തിൽ എത്തപ്പെടുന്നതെന്ന് എന്ന് വചനത്തിൽ ആദ്യമേ ഞങ്ങളോട് ഇടപെട്ടല്ലോ. കർത്താവേ, നിന്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരാക്കി ഞങ്ങളെ തീർക്കണമേ. നീ ആഗ്രഹിക്കുന്ന അളവിൽ ഞങ്ങളായിത്തീരുവാൻ സ്വർഗം സഹായിക്കണമേ. പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ജീവിപ്പാൻ ഞങ്ങളെ സഹായിച്ചാട്ട് കർത്താവേ സ്തോത്രം. അതേ, അനേക വിവിധ തരത്തിലുള്ള കഷ്ടങ്ങൾ അനുഭവിക്കുന്ന നിന്റെ മക്കളെ വിളിക്കുകയും അതേ ഫോൺ കോളിൽ കൂടെ വിളിക്കുകയും വോയിസ് ഇടുകയും അതുപോലെ തന്നെ യൂട്യൂബിലെ കമൻറ്റുകളിലൊക്കെ ആയിട്ട് പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ട നിന്റെ കുഞ്ഞുങ്ങളുടെ വിവിധ ആവശ്യങ്ങളെ സകലത്തെ ഞങ്ങൾ ഓരോന്നോരോന്നായി കർത്താവെ പ്രാർത്ഥിപ്പാനുള്ള ദൈവകൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഞങ്ങളായിരിക്കുന്ന ഈ പട്ടണത്തെ അങ്ങ് കർത്താവിൻ്റെ കരങ്ങളിലേൽപ്പി കർണാടക സംസ്ഥാനത്തോട് മനസ്സലിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഈ മുപ്പത്തൊന്ന് ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ സ്വർഗം സഹായിക്കണമേ. പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് സകല ജനവും ജീവിപ്പാൻ കർത്താവ് സഹായിക്കണമേ. സകല മതസ്ഥരെയും സകല ഭരണാധികാരികളെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. അപ്പോൾ തന്നെ ഉൾഗ്രാമങ്ങളിൽ സുവിശേഷവുമായി പോകുവാൻ കർത്താവെ, സുവിശേഷം അവിടെ പ്രചരിപ്പിക്കുവാൻ, കർത്താവിനെ അറിയുവാൻ ദൈവം സഹായിക്കണമേ. കേരള സംസ്ഥാനത്തിൽ വന്നിരിക്കുന്ന ഈ ദുർഘടത്തിൽ നിന്ന് കർത്താവ് ആ ദേശത്തെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പതിനാല് ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ കർത്താവ്. പ്രകൃതിയുടെ കർത്താവ് വല്ലാത്ത പ്രകൃതിക്ഷോഭത്താൽ കേരളം വലയുന്നു. ദൈവം കേരളത്തോട് കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്തോട് കർത്താവ് മനസ്സലിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഉത്തരാഖണ്ഡിലൊക്കെയുള്ള ആ കർത്താവെ ആ മലയിടിച്ചിലും ആ വെള്ളത്തിന്റെ പ്രശ്നങ്ങളൊക്കെ അവിടെയും പ്രശ്നങ്ങളുണ്ടല്ലോ കർത്താവെ. ഉത്തരാഖണ്ഡിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവത്തിന്റെ പ്രവൃത്തി അവിടെയും വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യയിലെ പല വിഭ പല കർത്താവെ സംസ്ഥാനങ്ങളിലും കർത്താവെ സ്തോത്രം വളരെയധികം കഷ്ടം അനുഭവിക്കുന്ന ജനമുണ്ടല്ലോ. കർത്താവിന് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ട് സുവിശേഷ വേല നിമിത്തം പീഡ അനുഭവിക്കുന്ന ജയിലറകൾ കിടക്കുന്ന കർത്തൃദാസന്മാർക്ക് വേണ്ടി പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ സകല ആവശ്യങ്ങൾ, അവരുടെ വിവിധ പ്രശ്നങ്ങളുടെ മേൽ എൻ്റെ ദൈവത്തിന്റെ കൃപ കൂടിയിരിക്കണമേ. മറ്റുള്ള കർത്താവെ സകല രാജ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന് മഹത്വം. ജനവാസമുള്ള സകല ഭൂഖണ്ഡങ്ങളെ തിരുക്കരങ്ങളെ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ ബന്ധുക്കൾ, ചാർച്ചക്കാര്, ഞങ്ങളുടെ സഹോദര വർഗ്ഗങ്ങൾ അമ്മയെ സകലരെയും തിരുക്കരങ്ങളെ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ ആലയം, കർത്തൃദാസൻ കുടുംബം, സഭയാം കുടുംബങ്ങളെ എല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുമായി ബന്ധപ്പെട്ട കർത്തൃദാസന്മാർ, കുടുംബങ്ങൾ, വിശ്വാസികൾ സകലരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. മിഷണറിയുമായിട്ട് കർത്താവ് മിഷണറിയായി പോയിരിക്കുന്ന ശ്രേഷ്ഠ കർത്തൃദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനേക ശുശ്രൂഷ ചെയ്യുന്ന കർത്തൃദാസന്മാരെ സ്വർഗത്തിലെ ദൈവം കർത്താവ് മനസ്സലിഞ്ഞ് അവരുടെ അതേ ശുശ്രൂഷ മേഖലകളെ അങ്ങ് വർദ്ധിപ്പിക്കണമേ, ശക്തീകരിക്കണമേ, ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് ഒരുമിച്ച് കർത്താവിനോട് പ്രാർത്ഥിപ്പാനും പാടുവാനും കർത്താവെ സ്തോത്രം ദൈവത്തിന്റെ വചനത്തിൽ സംസാരിപ്പാനും സഹായിച്ചല്ലോ. ഞങ്ങൾ ഒരുമിച്ച് നിന്നെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഒരു മനസ്സോട് ഒരു ആത്മാവോട് കേൾക്കുന്ന നിന്റെ മക്കളും അടിയനും ഒരുമിച്ച് അങ്ങേ മഹത്വപ്പെടുത്തുന്നു കർത്താവെ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കും ഞങ്ങളുടെ ഹല്ലേലൂയ ഞങ്ങളുടെ പാട്ടിനും ഞങ്ങളുടെ ഞങ്ങളെ പ്രസംഗി ആ ദൈവത്തിൻ്റെ വചനം സംസാരിച്ചു. അതിനും വിരുദ്ധമായി പൊങ്ങുന്ന സകല പൈശാചിക ശക്തികളും കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ അത് വഴിമാറി പോകട്ടെ കർത്താവെ. ഹല്ലേലൂയ. ദിവസവും കർത്താവിൻ്റെ മെസ്സേജുമായി പോകുവാൻ തക്കവണ്ണം ദൈവം ഞങ്ങളെ സഹായിക്കണമേ. ആ വചനം കർത്താവെ പറയുവാൻ മുടക്കുന്ന സകല ഇരുളിൻ്റെ മണ്ഡലങ്ങളുടെ മേലും ഇന്ന് പകൽക്കാലം കർത്താവ് ജയമെടുത്തതിനായി സ്തോത്രം. സകല മേഖലകളും അങ്ങ് അത്ഭുതം ചെയ്തതിനായി സ്തോത്രം. വിവിധ സാമ്പത്തിക ബാധ്യതകളുള്ളവർ വിളിച്ചല്ലോ, അവരുടെ വിഷയത്തിൻ്റെ മേൽ ദൈവം അത്ഭുതം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭാരപ്പെടുന്ന പ്രയാസപ്പെടുന്ന കുഞ്ഞുങ്ങളെ ജോലിക്കായി കർത്താവ് വിവാഹപ്രായ വിശ്വാ അതെ വിദ്യാഭ്യാസം സംബന്ധിച്ച് കർത്താവ് സകല മേഖലയുള്ള നിന്റെ കുഞ്ഞുങ്ങളെയും കർത്താവ് ഭാരത്തോട് വിളിച്ചല്ലോ, അവരെല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ സകല മേഖലകളിലും കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തി വെളിപ്പെടും. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഇന്ന് പകൽക്കാലവും കർത്താവ് നിങ്ങളെ സർവ്വവിധമായ സമാധാനവും സന്തോഷവും സ്വസ്ഥതയും കൊണ്ട് നിറയ്ക്കട്ടെ. നാളെയും തിരുഹിതമാണെങ്കിൽ നമുക്ക് ഒന്നിച്ചു കൂടുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.